ഹലോ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് യോഗ അഭ്യാസങ്ങളിലെ ആദ്യത്തെ യോഗ വ്യായാമത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന്റെ പേരാണ് സുഖാസനം, സ്വസ്തികാസനം.
ചെയ്യേണ്ട വിധം: കാലുകൾ നീട്ടി നിവർന്നിരിക്കുക. വലത് കാൽ മടക്കി ഇടത് തുടയുടെ ചുവട്ടിലും ഇടത് കാൽ മടക്കി വലത് തുടയുടെ ചുവട്ടിലും വയ്ക്കുക. കൈകൾ അതാത് വശത്ത് മുട്ടുകളിൽ ആയിരിക്കട്ടെ. നട്ടെല്ലും കഴുത്തും തലയും നേരെ ഇരിക്കണം. തുടകൾ നിലത്തു പതിഞ്ഞിരിക്കാൻ ശ്രദ്ധിക്കുക. മേൽ പറയപ്പെട്ട ആസനങ്ങൾ സ്വാധീനമാക്കുന്നതുവരെ സുഖാസനത്തിലിരുന്ന് പ്രാർത്ഥനാധ്യാനികൾ അനുഷ്ഠിക്കുക. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും നട്ടെല്ല് നിവർന്നിരിക്കാൻ പ്രത്യേക മനസ്സിരുത്തുക. അത് പേഴ്സണാലിറ്റി വർദ്ധിപ്പിക്കാൻ ഉപകരിക്കുന്നതാണ്. സ്വസ്തികാസനം ചെയ്യേണ്ട വിധം: രണ്ട് കാലും നീട്ടി നിവർന്നിരിക്കുക. വലതു കാൽ മടക്കി ഇടതു തുടയുടെ വലതുഭാഗത്ത് ഉപ്പൂറ്റി സഹിതം ചേർത്ത് വയ്ക്കുക. തുട ആരംഭിക്കുന്ന സ്ഥാനത്തായിരിക്കണം ഉപ്പൂറ്റി. മേൽപ്പറഞ്ഞ ഇരിപ്പിനെ ഇളക്കം തട്ടാതെ ഇടത് കാൽ മടക്കി വലത് തുടയുടെയും വണ്ണങ്ങളുടെയും മുകളിലേക്കെടുത്ത് തന്തവിരൽ ഉപയോഗിച്ച് ബാക്കി വിരലുകൾ അതിനിടയിൽ ഇറക്കി വയ്ക്കുക. കൈകൾ സിദ്ധാസനത്തിന് തന്നെ പോലെ ആയിരിക്കണം. തുടകൾ മുട്ടുവരെ താഴെ പതിഞ്ഞിരിക്കണം. ഇടതുകാൽ ആദ്യം മടക്കി വെച്ചും ഈ ആസനം ചെയ്യാം. കാൽക്കുഴകളിലെ എല്ലുകൾ വേദനിക്കാതെ അല്പസ്വല്പം കയറ്റി ഇറക്കി വെച്ച് ഈ ഇരിപ്പ്.
ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് മനസ്സിനെ ശാന്തമാക്കുന്നു, ശ്വസനഗതി ക്രമീകൃതം ആക്കുന്നു, ഇത് ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നു. മുമ്പ് പറഞ്ഞ രണ്ട് ആസനങ്ങളിലും ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ പറഞ്ഞ യോഗാസനത്തിൽ ഇരുന്ന് പ്രാർത്ഥനയും ധ്യാനവും പ്രാണായാമം മുതലായവ ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് യോഗ അഭ്യാസത്തിലെ ആദ്യത്തെ ഘട്ടം. അപ്പം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അതുവരെ ബായ്. സബ്സ്ക്രൈബ്.